നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരിക്കുവായിരുന്നോ? ആരേലും ഒന്ന് വന്നേ, ഒരു രണ്ട് സവാള രണ്ട് തക്കാളി ഒന്ന് അരിഞ്ഞു തന്നേ. ഏ എന്നെ കൊണ്ട് എല്ലാം കൂടെ ഒക്കത്തില്ല, നിങ്ങളൊന്ന് വന്നേ വാ. അമ്മ ഞാനല്ല അമ്മ രാവിലെ അടിച്ചു വാരിയ, എനിക്ക് തീരെ വയ്യ. മായയോട് പറ, എനിക്ക് വയ്യ. എന്നാ മായമോള് വാ, ഒന്ന് അരിഞ്ഞു തന്നെ. അമ്മ അമ്മ എന്ത് വർത്താനം പറയണേ? ഞാനാണ് തുടച്ചത്. അവൾ അടിച്ചു വാരി ചോദിച്ചിട്ട് ഞാൻ തുടച്ചു. ഈ വീട് മൊത്തം തുടച്ചിടണ എന്തൊരു പണിയാ, എന്നെ കൊണ്ട് പറ്റില്ല. വേണ്ടയോട് പറ അമ്മ. അമ്മ അത് മാത്രല്ല, എനിക്ക് രാവിലെ ഈ അടിച്ചു വാരുമ്പോ പൊടി അടിച്ചിട്ട് എന്തോ മൊത്തം തുമ്പി തുമ്പി എനിക്കിപ്പോ മൊത്തം വയ്യ അമ്മ. അല്ലെങ്കിൽ എനിക്കറിയാം നിനക്ക് എല്ലാ പണി ചെയ്യാനും മടിയാ. എന്ത് പറഞ്ഞാലും അപ്പളേക്ക് അവൾക്ക് വലിയൊരു വയ്യായ വരല്. ബാക്കി ആൾക്കും ഇല്ലല്ലോ വയ്യായ, എനിക്കും വയ്യ, എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. എന്റെ വയ്യായുടെ കാര്യം നിനക്ക് എങ്ങനെ അറിയണേ? നീ ആവശ്യമില്ലാത്ത കാര്യത്തിൽ വഴക്കുണ്ടാക്കാൻ വരല്ലേ കേട്ടോ കിടന്നിട്ട്. ഒരു സവാള എടുത്ത് അരിയാലും തക്കാളി എടുത്ത് അരിയാൻ പറയുമ്പോൾ നിൽക്കുമ്പോ വയ്യായ വരുന്നത്. എനിക്ക് വയ്യ, എനിക്ക് കൈയും കാലൊക്കെ വേദന, എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ആവശ്യത്തിന് പണിയൊക്കെ ചെയ്യുന്നുണ്ട്, നിന്നെ പോലെ മടിച്ചൊന്നുമല്ല ഞാൻ. എന്ത് പറഞ്ഞാലും അതെ, തൊട്ട് തൊട്ടേലും പിടിച്ചൊരു ചെയ്യാൻ പറ്റില്ല ചെയ്യാൻ പറ്റില്ല അതില്ല ഇതില്ല. ദേ ആവശ്യമില്ലാത്ത വർത്തമാനം പറഞ്ഞ് എന്റെ അടുത്തേക്ക് വന്നാണ്ടല്ലോ. നീ മിണ്ടായിരിക്കും, എന്നോട് സംസാരിക്കാൻ വരണ്ടത്. ഒന്ന് നിർത്തുവോ? രണ്ടുപേരും വരണ്ട, ഞാൻ തന്നെ അരിഞ്ഞോളാം. ഭ്രാന്ത് പിടിപ്പിക്കാൻ വേണ്ടി രണ്ടെണ്ണത്തിനും ഒന്നും സഹായിക്കണതില്ല, വെറുതെ മൊബൈൽ കുത്തിയിരിക്കുവല്ലേ. എന്നിട്ട് സഹായിക്കാൻ പറഞ്ഞാൽ അവളെ ചെയ് ഇവിടെ അവളെ ഇവിടെ ഇവിടെ തല്ലുവിടുന്നു. ഈ തല്ലുവിടുന്ന സമയത്ത് എനിക്ക് പോയി അരിഞ്ഞാ മതി, ആരും വരണ്ട, ഞാൻ തന്നെ ചെയ്തോളാം. എന്നായാലും രണ്ട് കല്യാണ ആൽബം ആക്കാതിരുന്ന എത്രയോ നല്ല ഐഡിയ. അതെന്തായാലും നല്ല ഐഡിയ ആയിപ്പോയി. രണ്ടാമക്കടെയും ഒരേ ദിവസമാണ് കല്യാണം. അപ്പൊ കല്യാണ ആൽബം ഒന്നാക്കിയത് കൊണ്ട് എന്താ, ബന്ധുക്കാരൊക്കെ കുറെയൊക്കെ ഒരേ ആൾക്കാര്. അപ്പൊ ഇനി രണ്ട് ആൽബം ആക്കണേക്കാൾ എന്താ ഒറ്റ ആൽബത്തിൽ തന്നെ നല്ലത്. നന്നായി, എന്തായാലും നന്നായി അല്ലേ? ആ അത് ശരിയാ അമ്മ, എല്ലാം കൊണ്ട് ലാഭമായി പോയി. അമ്മേ ഇത് നോക്കിയപ്പോ ഞാൻ ചേട്ടൻ എന്ത് ഭംഗിയല്ലേ ഈ ഫോട്ടോ, നന്നായിട്ട് നല്ല മാച്ച് ഉണ്ടല്ലേ ഞങ്ങൾ തമ്മില്. കൊള്ളാം കൊള്ളാം, നല്ല ഭംഗിയുണ്ടല്ലേ. പിന്നെ അമ്മ ഒന്ന് നോക്കിയമ്മേ, അതിനേക്കാൾ മാച്ച് ഞങ്ങൾ തമ്മിലല്ലേ. എന്നാ ഒരു മാച്ചാ, ഒരേ ഹൈറ്റ്, ഏകദേശം ഒരേപോലത്തെ വണ്ണം, ചേർന്ന് നിൽക്കുമ്പോ തന്നെ എന്തൊരു ഐശ്വര്യമല്ലേ അമ്മേ. ആ ഈ ഫോട്ടോയും കൊള്ളാം, രണ്ടുപേരും നന്നായിട്ട്. ഓ പിന്നെ കണ്ടേച്ചാലും മതി. എന്റെ അമ്മ ഇത് നോക്കി അവളുടെ സാരിയൊക്കെ ഇരിക്കുന്നത്. ഒരു നല്ല മേക്കപ്പ് ആർട്ടിസ്റ്റ് വെച്ചാൽ നല്ല നാന്തര വൃത്തിയായിട്ട് സാരി കൊടുത്തു കൊടുക്കില്ലേ? ഇതൊക്കെ സാരിയൊക്കെ ഇരിക്കണ കൊടുത്തേക്കൂടെ ഒരു ഭംഗിയില്ല. അന്ന് കല്യാണത്തിനൊന്നും എത്ര പേര് പറഞ്ഞറിയുള്ള സാരി കൊള്ളാന്ന്. പക്ഷെ എന്റെ സാരി എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയല്ലേ? ഞാൻ എന്തോരം നാൾ കഷ്ടപ്പെട്ട് ബ്യൂട്ടി പാർലർ തപ്പി വീട്ടിൽ നല്ല ചേച്ചിനെ കൊണ്ട് ഞങ്ങൾ സാരി ഉടുപ്പിച്ചത്. അടിപൊളിയായിരുന്നില്ലേ? പിന്നെ പറയണ ആളുടെ സാരി പിന്നെ കണ്ടേച്ചാലും മതി, നല്ല കോലമായിരുന്നു. ഇത്രയും വലിയ ബ്യൂട്ടീഷ്യൻ വന്ന് ചെയ്തിട്ട് എന്നാ കോലമായിരുന്നു, ഒന്നിനും കൊള്ളാത്തൊരു ഡള്ള് കളറായിരുന്നു അല്ലേ അല്ലേ കളറായിരുന്നു. അവക്കാടെ ഒന്നും ചേരുന്നുണ്ടായിരുന്നില്ല, മുഖമൊക്കെ ഒരുമാതിരി കരിവാളിച്ചിരിക്കുകയായിരുന്നു. ഈ പറയണ നല്ല നാളത്തെ ബ്യൂട്ടീഷ്യൻ എന്തുകൊണ്ട് മുഖം കൊളാക്കി കളഞ്ഞ്? മുഖം ഭയങ്കര ഡാർക്കായി പോയി. ഇത്രയും നിറമുള്ള ഇവളെന്തിനാ ഇത്ര ഡാർക്കായി പോയത്? കൊള്ളാവുന്ന ബ്യൂട്ടീഷ്യന്മാരെ വെക്കാത്തത് അതുകൊണ്ട് തന്നെ. പറയണ ആളുടെ മുഖം പിന്നെ നല്ല നല്ല കോലത്തിലാണല്ലോ ഇരുന്നത്. കണ്ണൊക്കെ ഇതിലേ മാറി, ചുണ്ട് ലിപ്സ്റ്റിക് ഒക്കെ എന്ത് കളറായിരുന്നു, കണ്ട ഛർദിക്കാൻ പറ്റുമായിരുന്നു. വൈകുന്നേരം ആയപ്പോഴേക്കും ഇവളുടെ കോലം എന്തായിരുന്നു, പേടിയായിരുന്നു കോലം കിട്ടി. എനിക്കങ്ങനെ വലിയ ബ്യൂട്ടീഷ്യൻ ചെയ്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, എനിക്ക് കാണാൻ കൊള്ളാവുന്നതുകൊണ്ട് എനിക്ക് വലിയ ബ്യൂട്ടീഷ്യൻ ചെയ്യണില്ല കുഴപ്പമില്ല. ഈ വലിയ ചെയ്താലും എന്നിട്ട് എന്ത് കോലമായിരുന്നു. എനിക്ക് അത്ര കുഴപ്പമൊന്നുമില്ല, നീ ആവശ്യമില്ലാതെ എന്റെ തലയിൽ കയറാൻ വരണ്ടട്ടാ. ഞാൻ എന്റെ ചേട്ടനെ കാര്യം പറഞ്ഞപ്പോ നീ എന്തിനാ കയറി പറയാൻ വന്നത്?
ഒന്ന് നിർത്തുവൊന്ന്. ഏത് നേരം നിങ്ങൾക്ക് ഈ തല്ലുകൂടൽ മാത്രമേ ഉള്ളൂ? എന്തുവാ ഇത്? നമ്മളൊരു വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരല്ലേ? രണ്ടുപേരും നല്ലതാ. എനിക്ക് രണ്ട് എന്റെ രണ്ട് ആമക്കളും എനിക്ക് ഒരുപോലെയാ. അതുപോലെ എന്റെ രണ്ട് മരുമക്കളും എനിക്ക് ഒരുപോലെയാ. അതുകൊണ്ട് എന്റെ മക്കളുടെ കൂടെ നിൽക്കണ മരുമക്കളും അന്ന് തന്നെയാണ്. അവരുടെ എല്ലാം എല്ലാം നല്ല തന്നെയാണ്. നിങ്ങൾ അങ്ങോട്ട് പരസ്പരം പരസ്പരം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കല്ലേ? ഈ ഫോട്ടോ കാണാൻ നോക്ക്. മക്കളെ, നിങ്ങൾ അറിഞ്ഞായിരുന്നാ നമ്മുടെ ഈ ഇങ്ങോട്ട് വരുമ്പോ വളവിലൊരു വീട്ടുകാരുണ്ടല്ലോ, പുതിയായിട്ട് വാടകയ്ക്ക് വന്നേ. ആ ആ പെണ്ണ് ഇന്ന് രാവിലെ ഒളിച്ചോടി പോയെന്ന്. ഉം ഇതും ഒരു ചെറുക്കൻ്റെ കൂടെ പോയി. ആ തള്ള തള്ളേ തന്തേ കരച്ചിലോട് കരച്ചിലാന്ന്. ഏത് മറ്റേ അപ്പുറത്തെ വീട്ടിലെ ആ അഹങ്കാരി പെണ്ണ്? എനിക്കറിയായിരുന്നു അവളുടെ നടപ്പ് ഭാഗം കണ്ട ഇത് അധികം നാളെ ഇങ്ങനെ തുള്ളിക്കൊണ്ട് നടക്കില്ലേ, അവന്റെങ്കിലും കൂടെ പോകുന്നത് എനിക്കറിയായിരുന്നു. ആ എനിക്ക് തോന്നിയിട്ടുണ്ട് ഭയങ്കര അഹങ്കാരം പിടിച്ചൊരു പെണ്ണായിരുന്നു. എന്നാ അല്ലേ ഈ കൊച്ചിന്റെ കാര്യം എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അവള് ചിലപ്പോ അവളുടെ ഇഷ്ടത്തിൽ ഇറങ്ങിപ്പോയതായിരിക്കും. ചിലവരുണ്ടമ്മ ഈ കുറേ കാലം വർഷങ്ങളെ ഒരുമിച്ചങ്ങ് പ്രേമിച്ചങ്ങ് നടന്നിട്ട് നല്ലൊരു കല്യാണം അതിൽ വരുമ്പളേ ഏഹ് പെട്ടെന്നങ്ങ് അത്ര നാളത്തെ പ്രേമവും അത്ര നാൾ ആ ചെറുക്കൻ ചെലവാക്കിയ പൈസയുടെ കാര്യം എല്ലാം അങ്ങ് മറന്ന് ചതിച്ച് പുതിയ കല്യാണത്തിനെ കാണുമ്പോ അതിനെ ആ ചെറുക്കൻ്റെ പുറകെ പോകും. മറ്റേ ചെറുക്കനെ ചതിക്കുക. ഒരു വിധത്തില് കല്യാണം കഴിക്കുന്ന ചെറുക്കനെയും ഈ പ്രേമിച്ച ചെറുക്കനെയും ചതിക്കുന്നത് ഒരുപോലെയാണ്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോ അതിലും ഭേദം ഇങ്ങനെ ഒളിച്ചോടി പോകുന്നത്. ഒരു കൊച്ചയായി കഴിയുമ്പോ അച്ഛനും അമ്മയൊക്കെ സ്വീകരിക്കും. അത് വെച്ച് നോക്കുമ്പോ ചിലവരൊക്കെ ചെയ്ത് വെച്ച് നോക്കുമ്പോ ഈ ഒളിച്ചോടൊന്നും വലിയ കുഴപ്പമില്ലമ്മേ. ആ അത് ശരി അമ്മേ, ചിലവരുടെയൊക്കെ ചരിത്രം എനിക്കല്ലേ അറിയുള്ളൂ. ഈ കാലയളവിൽ തന്നെ ഒരു പത്തും പതിനഞ്ചും ഇരുപതും പ്രേമിച്ച ആൾക്കാരൊക്കെ ഇവിടെയുണ്ട്. ആ അവർക്കൊക്കെ ഈ ഒളിച്ചോട്ടത്തിന്റെ കാര്യം പറയുമ്പോ സിമ്പിളാ. ഓ അപ്പൊ നീ എന്നെ ഉദ്ദേശിച്ചാണ് വർത്തമാനം പറയണല്ലേ? ഏ അമ്മയുടെ മുന്നിൽ എന്നെ ഉദ്ദേശിച്ച് തന്നെ നീ സംസാരിക്കണല്ലേ? നീ എന്നെയല്ലേ ഉദ്ദേശിച്ചേ? അപ്പൊ ഞാൻ നിന്നെ തന്നെ ഉദ്ദേശിച്ചത് നിനക്ക് മനസ്സിലായല്ലോ. പിന്നെ മിണ്ടായിരുന്നാ പോരെ? നീ വലിയ വളച്ചിലെടുത്ത് വർത്തമാനം പറയണ്ട. ഞാൻ പറഞ്ഞോ നിന്നെ തന്നെയാ. നീ നല്ലൊന്നാന്തരം മൂന്ന് ചെറുക്കന്മാരായിരുന്നില്ലേ? ആദ്യത്തെ ചെറുക്കൻ നിൽക്കുമ്പോ രണ്ടാമത്തെ ചെറുക്കൻ വന്നപ്പോ ആദ്യത്തെ ചതിച്ചു, രണ്ടാമത്തെ നിൽക്കുമ്പോ മൂന്നാമത്തെ ചെറുക്കൻ വന്നപ്പോ രണ്ടാമത്തെ ചതിച്ചു. കുറെ നാള് പ്രേമിച്ച ആ ചെറുക്കൻ നിനക്ക് എന്തൊക്കെ മേടിച്ചു തന്നിടി? ഫോണ്, ഏതോ ഒരു ഡ്രസ്സ്, മാല, തേങ്ങ മാങ്ങ ഒക്കെ മേടിച്ചു തന്നില്ലടി. എന്നിട്ട് നീ അവനെ ചതിച്ച് ഇവിടെ കല്യാണം വന്നപ്പോ നീ അങ്ങ് അതെല്ലാം മറന്ന് പുണ്യാളത്തിയായി. ഇവർക്കിതൊന്നും അറിയില്ല. നീ എന്ത് പുണ്യാളത്തി പോലാണ് നിൽക്കുന്നത്? എടി നിന്റെ ചരിത്രം എനിക്കറിയാം. നീ എത്ര എണ്ണത്തിനെ പ്രേമിച്ചിട്ടുണ്ട്? എടി ഒരു മാസത്തിൽ കൂടുതൽ അല്ലാണ്ട് നീ ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടാ? അമ്മയ്ക്ക് ഇവളുടെ സ്വഭാവം അറിയാതിട്ടാണ്. എൻ്റെ അമ്മ കുറേ അങ്ങോട്ട് പത്തിരുപതെണ്ണെങ്കിലും ഇവളുണ്ട്. ക്ലാസ്സിലെ എൻ്റെ ക്ലാസ്സിലെ എല്ലാ പിള്ളേരും ഇവിടെ ലൈൻ അടിച്ചിട്ടുണ്ട്. അത് ഒരു കൂട്ടുകാരെ തമ്മിൽ തമ്മി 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 ലൈൻ അടിച്ചിട്ടുണ്ട്. എല്ലാവരും ലൈൻ അടിച്ചിട്ടുണ്ട്. അത് പിന്നെ ഞാൻ ആരോടും ആ കമ്മിറ്റ്മെന്റ് ഒന്നും വെച്ചിട്ടില്ലല്ലോ. ഒരെണ്ണം വരുമ്പോ ഒരെണ്ണം വിടും, ഒരെണ്ണം വരുമ്പോ ഒരെണ്ണം വിടും. അത് ശരിയാണ് എന്ന് പറഞ്ഞാൽ ഞാൻ ആരോടും സീരിയസ്നെസ്സും ഇല്ല, ഒരാളോട് പൈസയും സാധനം ഒന്നും മേടിച്ചു കൂട്ടിയിട്ടില്ല. നിന്നെ പോലെ അത്രയും ചതിച്ചല്ല ഞാൻ. ഇവള് എമ്മാതിരി സാധനമാണ്, കാട്ടുകോഴിയാണ് ഇവള്. പിന്നെ നീ അല്ലാണ്ട് എനിക്ക് അറിയില്ലടി നിന്നെ. നീ അല്ല അങ്ങനെയൊന്നുമല്ലോ, ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആ ചെറുക്കൻ ഇപ്പോഴും നിന്നെ ഓർത്ത് ജീവിക്കലടി. അത് വെച്ച് നോക്കുമ്പോ ഞാൻ ചെയ്ത് വലിയ കുഴപ്പമൊന്നുമില്ല. എടി നീ ഇങ്ങനെ ചതിച്ച് കിടക്കണല്ലേ? ഇപ്പൊ നീ കല്യാണം കഴിഞ്ഞിട്ട് നീ എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. ദേ ഛെ, ഒന്ന് നിർത്ത് പിള്ളേരെ. എന്റെ പൊന്നു മക്കളെ ഒന്ന് മെല്ലെ പറ. നാട്ടുകാരും എല്ലാം വീട്ടാ എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ എന്നാ വർത്താനൊക്കെ പറഞ്ഞേ? നിങ്ങളുടെ കല്യാണ ജീവിതത്തിന് മുന്നേ പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടാവും. അത് ഇവിടെ വന്ന് ഇങ്ങനെ വിളമ്പേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം അറിയാന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിച്ചു പോകേണ്ട ആവശ്യമുണ്ടോ? ദൈവമേ, നിങ്ങളുടെ വല്ല കൃത്യമാരും കേട്ടത് സഹിക്കുവോ? ഏ ശ്ശെ, നാണക്കേട്. അയ്യോ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, മര്യാദക്കാണെങ്കിൽ മര്യാദക്ക്, അല്ലെങ്കിൽ എന്റെ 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 തനി സ്വഭാവം നിങ്ങൾ അറിയും കേട്ടാ. ഏ, കടന്ന് ഇളകി ഇളകി നിങ്ങൾ എന്നേക്ക് വർത്താനങ്ങൾ വിളിച്ചു പറയുന്നേ. ഉള്ളതോ ഇല്ലാത്തോ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞു കൂട്ടരുത്. നാട്ടിൽ നമുക്ക് നാണക്കേട്. ഒരേ സ്കൂളിൽ പഠിച്ച് ഒരേ ക്ലാസ്സിൽ പഠിച്ച പെമ്പിള്ളേരാണ് രണ്ടുപേര്. അപ്പൊ കല്യാണാലോചന വന്നപ്പോ ഇവരാകുമ്പോ ഇവിടെ വന്നാലും വലിയ വഴക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ലല്ലോ, കൂട്ടുകാരികളല്ലേ എന്നും പറഞ്ഞ് കെട്ടിക്കൊണ്ട് വന്നിട്ട് ഏത് നേരവും ഗീരിയും ബാബുവാ തൊട്ടേനും പിടിച്ചേനും കിടന്ന് വഴക്കുണ്ടാക്കുന്ന. നിങ്ങൾക്ക് ആ പഴയ കൂട്ടുകാരെ പോലെ ഇരുന്നൂടെ? എന്ത് സന്തോഷമായിട്ട് ഈ കുടുംബം പോകും. ഒരു വഴക്കോ കാര്യങ്ങളോ ഉണ്ടോ ഈ വീട്ടില്? നിങ്ങൾക്ക് ഇത്തിരി ഒത്തിരി സൗഹൃദപരമായിട്ടെങ്കിലും പോയിക്കൂടെ? ഇത് ഒരാൾ വാ തുറക്കുന്നത് വേറൊരാളുടെ കുറ്റം പറയാൻ എനിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല നിങ്ങൾ രണ്ടുപേരെയും. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇന്ന് അവിടെ നിർത്തിക്കോ. പരസ്പരം ഇങ്ങനെയുള്ള കുറ്റം പറച്ചിൽ ഒരാളെ എപ്പോഴും താഴ്ത്തി കെട്ടിയും അല്ലെങ്കിൽ മറ്റൊരാളുടെ കുറ്റങ്ങളും അല്ലെങ്കിൽ പഴയ കാര്യങ്ങളും വിളിച്ച് പറയണത് ഇന്ന് ഇവിടെ നിർത്തിക്കോ കേട്ടല്ലോ. ഇനി മേലെ രണ്ടെണ്ണത്തിന്റെ വായിൽ ഇങ്ങനത്തെ വർത്താനം വല്ലതും വന്നാ സ്വഭാവം നിങ്ങൾ അറിയും. വേറെ വല്ല അമ്മായിമ്മമാരായിരിക്കണം നിങ്ങൾ എടുത്തിട്ട് അലക്കിയേനെ. ഇപ്പൊ തന്നെ നിങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ വീട്ടിൽ വീട്ടിൽ കൊണ്ടാക്കിയേനെ. എന്നെയൊക്കെ വിളിച്ചു പറഞ്ഞേ നാണക്കേട്. മേലെ മാതിരി വർത്താനം വരാട്ടോ. ഉം.
സോറി സോറി ഡി, ഇനി ഞാൻ നിന്നെ കുറ്റപ്പെടുത്തില്ല. ഞാനും ഞാനും ഇനി അങ്ങനെയായിരിക്കും. നമ്മൾ തമ്മിൽ ഇനി വഴക്ക് വേണ്ട. നമ്മളത്രയും കൂട്ടുകാരായിരുന്നില്ലേടി. നമ്മളൊരു വീട്ടിലേക്ക് വന്നാൽ നമ്മൾ ഇവിടെ അങ്ങനെ ആയിരിക്കണ്ടേ. ഇനി നമ്മൾ പണ്ടത്തെ പോലെ ബെസ്റ്റ് ഫ്രണ്ട്സ്.